ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശ്യാമ വന്നതിന് ശേഷം ശ്യാമയോട് സങ്കടത്തോടെ ശാലിനി സത്യാമ്മയെ കുറെ വർഷങ്ങൾക്ക് ശേഷം താൻ കണ്ടപ്പോ ഈ അവസ്ഥയിലായല്ലോ എന്ന് നിരാശപ്പെട്ടുകൊണ്ട് ശാലിനി സംസാരിക്കുന്നത് കേട്ട് അരികിലേക്കെത്തി ശ്യാമ സമാധാനിപ്പിക്കുന്നു. കുഞ്ഞേച്ചി, കുഞ്ഞേച്ചി സങ്കടപ്പെടാതെ, സത്യാമ്മയ്ക്ക് ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് ശ്യാമ ശാലിനിയെ സമാധാനിപ്പിച്ചു. അപ്പോഴേക്കും അവിടേക്ക് ഡോക്ടർ എത്തി. ഡോക്ടർ വന്നതും ശാലിനി വേഗം ഡോക്ടറുടെ അരികിലേക്ക് എത്തി അന്വേഷിച്ചു. ഡോക്ടർ എങ്ങനെയുണ്ട്, സത്യാമ്മയ്ക്ക് എങ്ങനെയുണ്ട്, എന്തായാലും പറഞ്ഞോളൂ ഡോക്ടർ എന്ന് പറയുമ്പോ ഡോക്ടർ അല്പനേരത്തേക്ക് ശാലിനിയെ തന്നെ നോക്കുന്നു. ഈ സമയത്ത് അവിടെ മാറി നിന്ന ചന്ദ്രബോസ് മനസ്സിൽ പറഞ്ഞു, ദൈവമേ, അശുഭ വാർത്തയായിരിക്കണേ പറയാൻ വരുന്നത് എന്ന്. അങ്ങനെ പ്രതീക്ഷയോടെ എന്താണ് ഡോക്ടറുടെ നാവിൽ നിന്ന് വീഴുന്നെന്നറിയാൻ കാതോർത്തുകൊണ്ട് ചന്ദ്രബോസ് അങ്ങനെ നിന്നു. അപ്പോഴേക്കും ശാലിനിയെ നോക്കി ഒന്നും മിണ്ടാതെ നിൽക്കുന്ന ഡോക്ടറുടെ മുഖത്തേക്ക് നോക്കി ശാലിനി പറഞ്ഞു, ഡോക്ടർ എന്താണെങ്കിലും തുറന്നു പറയൂ, എങ്ങനെയുണ്ട് സത്യാമ്മയ്ക്കിപ്പോ, എന്താണ് സത്യാമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് അന്വേഷിച്ചു. ഉടനെ ശാലിനിയെ നോക്കിയിട്ട് ആ അവസ്ഥ എന്താണെന്ന് പറയാനായി ഡോക്ടർ തയ്യാറായി. ഡോക്ടർ പറഞ്ഞു, സത്യാമ്മയ്ക്ക് ഇപ്പോ പ്രശ്നമൊന്നും തന്നെയില്ല, സത്യാമ്മയ്ക്ക് BP കൂടിയതാണ് അങ്ങനെ സംഭവിക്കാനുള്ള കാരണം എന്നറിയിച്ചു. അത് കേട്ടതോടെ ശാലിനിയെ സമാധാനപ്പെട്ടു. അത് മാത്രമല്ല, രാവിലെ ഭക്ഷണവും കഴിച്ചിട്ടില്ല, അതൊക്കെയാണ് ഇങ്ങനെ തളർന്നു വീഴാനുള്ള കാരണമെന്ന് ഡോക്ടർ അറിയിച്ചതോടെ ശാലിനിക്ക് ആശ്വാസമായി. ഒപ്പമുണ്ടായിരുന്ന ശ്യാമയും ഡോക്ടറുടെ വാക്കുകൾ കേട്ട് സമാധാനപ്പെട്ടു. ഉടനെ തന്നെ ഡോക്ടർ പറഞ്ഞു, എന്തായാലും ഇന്ന് ഒരു ദിവസം ഇവിടെ ഒബ്സർവേഷനിൽ ഇരിക്കണം, അതിനുശേഷം ഡിസ്ചാർജ് ചെയ്യാം എന്ന് ഡോക്ടർ അറിയിച്ചു. ഡോക്ടർ അത് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ ചന്ദ്രബോസ് ചോദിച്ചു, അല്ല മേഡം, മൂക്കിൽ നിന്ന് ബ്ലഡ് ഒക്കെ വരുന്നുണ്ടായിരുന്നല്ലോ എന്ന് ചോദിച്ചത്. ഡോക്ടർ പറഞ്ഞു, അത് BP കൂടി വരുന്ന സാഹചര്യത്തിലും അങ്ങനെ ഉണ്ടാകും, മൂക്കിൽ നിന്ന് ബ്ലഡ് വരും, പിന്നെ ഫുഡും കഴിക്കാതെയായിരുന്നല്ലോ പോയത്, അതിൻ്റെതായ പ്രശ്നങ്ങളാണ് കണ്ടത്. എന്തായാലും ഇന്നൊരു ദിവസം ഇവിടെ കിടക്കട്ടെ, വേറെ പ്രശ്നങ്ങൾ ഒന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞത് കേട്ട് ചന്ദ്രബോസ് ഛേ എന്ന് ഉറക്കെ പറഞ്ഞു. ആ വാക്ക് കേട്ട ഉടനെ ശാലിനി ചന്ദ്രബോസിനെ നോക്കി. ചന്ദ്രബോസ് ആകെ നിരാശയോടെ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഒരു പ്രശ്നവുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞതിന്റെ ആ വിഷമത്തിൽ ചന്ദ്രബോസ് സങ്കടപ്പെട്ട് അങ്ങനെ സംസാരിക്കുന്നത് കണ്ട് ശാലിനി ചന്ദ്രബോസിന്റെ മുഖത്തേക്ക് നോക്കി. ആ നോട്ടത്തിൽ നിന്ന് ചന്ദ്രബോസിന് കാര്യം മനസ്സിലായി. ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, അല്ല മേഡം, ഭാഗ്യം, മഹാഭാഗ്യം, അതാ ഞാൻ പറഞ്ഞത് എന്ന് ചന്ദ്രബോസ് അവിടെ ഉരുണ്ട് കളിച്ചു. ചന്ദ്രബോസിന്റെ സംസാരത്തിൽ നിന്ന് പലതും മനസ്സിലാക്കിയ ശാലിനി ഒന്നുകൂടി ചന്ദ്രബോസിനെ ഒന്ന് രൂക്ഷമായി നോക്കിയതിനു ശേഷം വേഗം ആ ചെയറിലേക്ക് വന്നിരുന്നു. ഈ സമയത്ത് തൊട്ടരികിലായി വന്ന് ശ്യാമയും ഇരിക്കുന്നു. ശ്യാമ കുഞ്ഞേച്ചി എന്ന് വിളിച്ച് ശാലിനിയെ സമാധാനിപ്പിച്ചു. അപ്പോഴേക്കും ചന്ദ്രബോസ് മനസ്സിൽ വിചാരിച്ചു, ഷോ, ആഗ്രഹിച്ചതുപോലെ ഒന്നും നടന്നില്ലല്ലോ എന്ന് നിരാശയോടെ ചന്ദ്രബോസ് നിൽക്കുമ്പോ അരികിലേക്ക് വന്ന് അനുപല്ലവി, ദാ ഇത് സത്യാമ്മയുടെ ഫോണാണ് എന്ന് പറഞ്ഞ് ശ്യാമയുടെ കയ്യിലേക്ക് ആ ഫോൺ കൊടുത്തു. അപ്പോഴേക്കും ശ്യാമ ശാലിനിയാകെ വിഷമിച്ചങ്ങനെ ഇരിക്കുമ്പോ ഉടനെ അനുപല്ലവി ചോദിച്ചു, മാം, സത്യാമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അപ്പോ നമുക്ക് ആ ഫംഗ്ഷന് പോയാലോ എന്ന് അന്വേഷിച്ചു. ശാലിനി മറുപടി ഒന്നും പറയാതിരുന്നത് വേഗം അനുപല്ലവി പറഞ്ഞു, മേഡം അതെ, അത്രയും ആളുകൾ മേഡത്തെ കാത്തിരിക്കുകയല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഉടനെ ശ്യാമ ചോദിച്ചു, അല്ല കുഞ്ഞേച്ചി, കുഞ്ഞേച്ചി സമൂഹ വിവാഹത്തിന്റെ കാര്യമാണോ പറയുന്നത്, ആ ഫംഗ്ഷനാണോ പങ്കെടുക്കുന്നത് എന്ന് ചോദിച്ചപ്പം ശാലിനി പറഞ്ഞു, അതെ. അത് കേട്ട ഉടനെ ശ്യാമയാകെ നിരാശയിലായി. അയ്യോ, അപ്പോ സത്യാമ്മയും കുഞ്ഞേച്ചിയും ഒരുമിച്ച് നേരിൽ കണ്ടുമുട്ടാതിരിക്കാനായിട്ട് ദൈവം തന്നെയാണോ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്, സത്യാമ്മയെ ഹോസ്പിറ്റലാക്കിയത് എന്ന് ശ്യാമ മനസ്സിലങ്ങനെ ചിന്തിക്കുമ്പോ ശാലിനിയുടെ ആശങ്ക കണ്ട് ശ്യാമ ചോദിച്ചു, എന്താ? ശ്യാമയുടെ ആശങ്ക കണ്ടുകൊണ്ട് ശാലിനി ചോദിച്ചു, എന്താ എന്താ നീ ആലോചിക്കുന്നത്? ഉടനെ ശ്യാമ പറഞ്ഞു, കുഞ്ഞേച്ചി ആ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യണം, കുഞ്ഞേച്ചി ആ ഫംഗ്ഷൻ പങ്കെടുക്കണം. അപ്പോഴേക്കും ശാലിനി മനസ്സിൽ ഒരു തീരുമാനത്തിലെത്തിയതുപോലെ ശ്യാമയോട് പറഞ്ഞു, അതെ, സത്യാമ്മ കണ്ണു തുറക്കുമ്പോ ഞാനിവിടെ ഉണ്ടാകാൻ പാടില്ല, സത്യാമ്മ കണ്ണു തുറക്കുന്നതിന് മുൻപ് എനിക്കിവിടെ നിന്ന് പോകണം എന്ന് സത്യാമ്മ കണ്ണു തുറന്ന് എന്നെ കാണണ്ട എന്നും ശാലിനി അറിയിച്ചു. അപ്പോഴാണ് ശാലിനി അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അതുവഴി വിഷ്ണു യാത്ര ചെയ്യുന്ന സമയത്ത് ഈ വിവരങ്ങളൊന്നും അറിയാതെ ജീപ്പിൽ ആ സമൂഹ വിവാഹം നടക്കുന്ന സ്ഥലത്തേക്ക് ശാലിനി വന്നു, വിഷ്ണു വന്നുകൊണ്ടിരുന്നു. അമ്മ മനസ്സ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ നടക്കുന്ന സമൂഹ വിവാഹത്തിൽ അവിടെ പങ്കെടുക്കാനായിട്ട് കളക്ടർ എത്തിച്ചേരുന്നതിന്റെ സന്തോഷത്തിലായിരുന്നു അവിടുത്തെ ഭാരവാഹികളെല്ലാം. അവർ പലരും പരസ്പരം ചോദിച്ചു, ഇനിയിപ്പോ കൃത്യസമയത്ത് എത്തില്ലേ, സമയത്ത് ഇനി എത്താതിരിക്കുമോ എന്ന് അവർ ചോദിക്കുന്നതിനിടയിൽ ശിവദാസ് അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, ഏയ്, കൃത്യസമയത്ത് എത്തുക തന്നെ ചെയ്യും, എനിക്കക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോ ഇത്രയും വലിയ പദവിയിൽ ഇരിക്കുന്നെന്നോ എന്നുള്ള യാതൊരു അഹങ്കാരവും അഹംഭാവവും ഒന്നുമില്ലാതെ ആ സമയത്ത് തന്നെ പറയുന്ന നേരത്തെ തന്നെ അവിടേക്ക് എത്തിച്ചേരും. അതെ, എല്ലാവരും പറയുന്നത് കരുണ, മനസാക്ഷി, ദയ, അനുകമ്പ ഇതിനൊക്കെ ആ കുട്ടിയെ മാറ്റിവെക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. ഇതുപോലെ ആയിരിക്കണം പെൺകുട്ടികളായാൽ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആ ട്രസ്റ്റിലെ മറ്റ് ഭാരവാഹികൾ പറഞ്ഞു, അതെ, എല്ലാവർക്കും എന്തൊരു മതിപ്പാണ്, ഇതുപോലെ തന്നെ ഉന്നത പദവിയിലിരിക്കുന്ന ആളുകൾ ഇങ്ങനെ തന്നെ ആയിരിക്കണം പെരുമാറേണ്ടത് എന്നൊക്കെ അവർ പരസ്പരം പറഞ്ഞു. അങ്ങനെ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ പെൺകുട്ടിയെ കുറിച്ച് വാതോരാതെ സംസാരിക്കുമ്പോ ഒരാൾ പറഞ്ഞു, ദാ വരുന്നുണ്ടല്ലോ. ആ കാറ് വന്ന് നേരെ അവരുടെ മുന്നിൽ വന്നു നിന്നതും മേയർന്ന് എഴുതിയ ബോർഡ് വെച്ച ആ കാറ് കണ്ട ഉടനെ എല്ലാവരും വളരെ നമസ്കാരം എന്നൊക്കെ പറഞ്ഞ് വളരെ സ്നേഹത്തോടെ സുസ്മിതയോട് സംസാരിച്ചു. സുസ്മിത അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, ആഹാ, സത്യത്തിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങളോട് എല്ലാവരോടും ഞാൻ പറയാറുണ്ടല്ലോ, പലപ്പോഴും ഇങ്ങനെയുള്ള ഫംഗ്ഷനൊക്കെ പങ്കെടുക്കുമ്പോ ഇതുപോലെ ബൊക്കയും മാലയൊക്കെ ഇട്ട് എന്തിനാ വെറുതെ സ്വീകരിക്കാനായി നിൽക്കുന്നത്, ആ പണം കൂടി വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്ന ആ പാവങ്ങൾക്ക് എന്തെങ്കിലും സഹായമായി ചെയ്തൂടെ? സത്യത്തിൽ ഞാൻ ഈ ചെയ്യുന്നതൊക്കെ എന്റെ മനസമാധാനത്തിന് വേണ്ടി അല്ലെങ്കിൽ എന്റെ സന്തോഷത്തിനേക്കാൾ ഉപരി ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഈ ജനസേവനം എന്ന് പറയുന്നത് എന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. അതുകൊണ്ട് തന്നെ എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത് ജനസേവനം തന്നെയാണ് എന്ന് സുസ്മിത അറിയിച്ചു. എന്തായാലും നിങ്ങൾ കാശ് മുടക്കി ഇതൊക്കെ വാങ്ങിച്ചതല്ലേ? നിങ്ങൾ ഇത്രയേറെ സ്നേഹത്തോടെയും പ്രതീക്ഷയോടെയും എന്റെ അരികിലേക്ക് ഓടിയെത്തിയതല്ലേ? എന്നാ ഈ ബൊക്കയും മാലയും ഒക്കെ എനിക്ക് നൽകി എന്നെ അണിയിച്ചും നിങ്ങളുടെ ആ സന്തോഷം അതിൽ ഞാൻ ഇനി കൈ കടത്തുന്നില്ല. ആ സന്തോഷത്തിൽ ഞാനും പങ്കുചേരുന്നു. ഇനിയും നിങ്ങൾ ഇതുപോലെ ബൊക്കയും മാലയും ഒക്കെ വാങ്ങിച്ച് വെറുതെ പണം കളയാതിരുന്നാൽ മതി എന്നൊക്കെ സുസ്മിത എല്ലാവരോടുമായി പറഞ്ഞു. ശിവദാസും മറ്റുള്ളവരും സുസ്മിതയുടെ വാതോരാതെയുള്ള ആ സംസാരമെല്ലാം കേട്ട് ശരിയെന്ന രീതിയിൽ തല കുലുക്കി അങ്ങനെ നിൽക്കുമ്പോ സുസ്മിത പറഞ്ഞു, എന്നാ ഈ മാലയും ബൊക്കയും എനിക്ക് നൽകി എന്നെ സ്വീകരിച്ച് നിങ്ങൾ സംതൃപ്തി അടഞ്ഞോളൂ എന്ന് പറഞ്ഞ് സുസ്മിത തല കുനിച്ചതും പെട്ടെന്ന് ഗേറ്റ് കടന്ന് അവിടേക്ക് ജില്ലാ കളക്ടർ എന്ന് എഴുതിയ ബോർഡ് വെച്ചിരിക്കുന്ന ആ കാറ് അകത്തേക്ക് കയറി വന്നു. എല്ലാവരുടെയും നോട്ടം സുസ്മിതയെ വിട്ട് ആ അവിടേക്ക് വന്നിറങ്ങിയ ശാലിനിയുടെ നേരെയായി. ശാലിനി കാറിൽ വന്നിറങ്ങിയതും ശാലിനിക്ക് അത് സെക്യൂരിറ്റി നൽകാനായി ചന്ദ്രബോസും ആ കാറിൽ വന്നിറങ്ങി. അനുപല്ലവിയും ശാലിനിയും കാറിൽ നിന്നിറങ്ങിയ ആ നിമിഷം തന്നെ ശിവദാസും മറ്റുള്ളവരുമെല്ലാം ശാലിനിയെ സ്വീകരിക്കാനായി അരികിലേക്ക് എത്തി. ശാലിനി അവരുടെ അരികിലേക്ക് വന്നതും ശിവദാസ് വളരെ സന്തോഷത്തോടെ ശാലിനിയുടെ കഴുത്തിലേക്ക് ആ മാല ഇട്ടു കൊടുത്തു. ആ ബൊക്കയും ശാലിനിക്ക് സമ്മാനിച്ചു. ഇതെല്ലാം കണ്ട് കലിയോടെ അപ്പുറത്ത് മേയർ നോക്കി നിൽക്കുമ്പോൾ ശാലിനി അതെല്ലാം വാങ്ങിച്ച് സന്തോഷത്തോടെ നിൽക്കുന്ന സമയത്ത് ശിവദാസും മറ്റുള്ളവരും കളക്ടർ കീ ജയ്, നമ്മുടെ കളക്ടർ കീ ജയ് എന്ന് പറഞ്ഞ് അവർ സന്തോഷത്തോടെ ശാലിനിക്ക് ആ മുദ്രാവാക്യം ശാലിനിക്ക് ആ അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് അവരങ്ങനെ സന്തോഷപൂർവ്വം ശാലിനിയെ സ്വീകരിച്ചു. എല്ലാവരും അങ്ങനെ സന്തോഷത്തോടെ ഹർഷാരവത്തോടെ അവര് ശാലിനിയെ സ്വീകരിക്കുമ്പോൾ ശാലിനി സന്തോഷപൂർവ്വം തന്റെ കയ്യിലിരുന്ന മാലയും ബൊക്കയും തന്റെ സ്റ്റാഫിന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. മേയറായിട്ടും തനിക്ക് യാതൊരു ആദരവോ ബഹുമാനമോ ഇതുപോലുള്ള സ്വീകരണമോ ഒന്നും തരാത്തതിന് നിരാശയിൽ സുസ്മിത അങ്ങനെ നിൽക്കുമ്പോ ഉടനെ ശാലിനി ചോദിച്ചു, അല്ല, എന്നെക്കാളും മുഖ്യ അതിഥികൾ എവിടെയാ ചടങ്ങ് നടക്കുന്നത് എന്ന് ചോദിച്ചതും മേഡം ദാ അവിടെയാണെന്ന് ശിവദാസ് കൈ ചൂണ്ടി കാണിച്ചു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, എന്നെക്കാളും മുഖ്യ അതിഥികൾ അവിടെയല്ലേ ഉള്ളത് എന്ന് പറഞ്ഞപ്പോ അവിടെയൊന്ന് എല്ലാവരും ആകെ അതിശയത്തോടെ നോക്കി. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, ഏയ് ഞാൻ പറഞ്ഞത് വേറൊന്നുമല്ല, ഇന്ന് വിവാഹിതരാകാൻ പോകുന്ന പെൺകുട്ടികളും അവർക്ക് ജീവിതം നൽകാൻ ഒരുങ്ങി നിൽക്കുന്ന ആൺകുട്ടികളുടെയും കാര്യം ഞാൻ പറഞ്ഞത് എന്ന്.
വധൂവരന്മാരുടെ കാര്യമാ പറഞ്ഞതെന്ന് പറഞ്ഞ് ശാലിനി നമുക്ക് അവിടേക്ക് പോകാമെന്നറിയിച്ചു. ശരി മേഡം വാ എന്ന് പറഞ്ഞ് ശിവദാസും മറ്റുള്ളവരും ശാലിനിയെ അവിടേക്ക് സ്വീകരിക്കാൻ ആനയിച്ചുകൊണ്ട് പോകാൻ തുടങ്ങുമ്പോഴാണ് അപ്പുറത്ത് മാറി നിൽക്കുന്ന സുസ്മിതയെ കണ്ടത്. ശാലിനി വേഗം അവിടെ നിന്നു. ഉടനെ ശിവദാസ് ചോദിച്ചു, എന്തു പറ്റി മേഡം എന്ന് ചോദിച്ചതും ശാലിനിയോ ചോദിച്ചു, അല്ല അത് നമ്മുടെ മേയറല്ലേ, കൃത്യസമയത്ത് വന്നല്ലോ, മേയർക്കും ക്ഷണം ഉണ്ടായിരുന്നല്ലേ എന്ന് ചോദിച്ചപ്പം ശിവദാസ് പറഞ്ഞു, അതെ, ഒരു ഈർക്കലി പാർട്ടിയിലെ 4 ഭൂരിപക്ഷത്തിന് വിജയിച്ചതാണെങ്കിലും മേയർ സ്ഥാനം അലങ്കരിക്കുന്ന ആളാണല്ലോ. അതുപോലെ പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകരെയും അതുപോലെ തന്നെയുള്ള പ്രമുഖരായിട്ടുള്ള VIPസിനെ മിക്കവരെയും ഈ ചടങ്ങിൽ പങ്കെടുക്കാനായി ക്ഷണിച്ചിട്ടുണ്ട് മേഡം എന്നറിയിച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, എന്നാലേ ഞാൻ മേയറോടൊന്ന് സംസാരിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് ശാലിനി അവിടേക്ക് പോകാൻ തുടങ്ങുമ്പോ ശിവദാസ് പറഞ്ഞു, എന്നാ ഞങ്ങളും വരാം മേഡം. അപ്പോഴേക്കും ശാലിനി അവരെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, ഏയ് അത് വേണ്ട, ഞങ്ങൾ ഒരു ഓൾഡ് ഫ്രണ്ട്സ് ആണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ തികച്ചും പേഴ്സണൽ ആയിട്ടാണ് സംസാരിക്കുന്നത്, നിങ്ങൾ വരേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞതും ശരി മേഡം എന്ന് പറഞ്ഞ് അവർ മാറി നിന്നു. ശാലിനി വേഗം മേയറുടെ അരികിലേക്ക് ചെന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി മേയറെ, മേയർ ഇങ്ങനെ ഇവിടെ നിന്ന് പോയത് എന്ന് ശാലിനി അന്വേഷിച്ചു. അല്ല എന്താ സുഖമൊക്കെ തന്നെയല്ലേ എന്നൊക്കെ ശാലിനി സുസ്മിതയുടെ കവിളത്തും താടിയിലും ഒക്കെ പിടിച്ചങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോ ശാലിനിയോട് സുസ്മിത പറഞ്ഞു, ശാലിനി വേണ്ട, ഞാൻ മേയറാണ്, അത് മറക്കണ്ട എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, നീ മേയറാണെന്നോ? അല്ല, നീ പറയുന്ന ആ രീതിയിൽ പറയുകയാണെങ്കിൽ നീ മേയറാണെങ്കിൽ ഈ ശാലിനി കളക്ടറാണ്, മനസ്സിലായോ? പക്ഷെ ഞാൻ അങ്ങനെ പറയുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? നീ ഇനി മേയർന്നല്ല അമേരിക്കൻ പ്രസിഡന്റ് ആയാൽ പോലും നീ സുസ്മിതയല്ലേ, അതുപോലെ തന്നെയാണ് ഈ ഞാനും, ഞാൻ ശാലിനി തന്നെയാണ്. നീ ഇനിയിപ്പോ മേയർ സ്ഥാനം മാറി അമേരിക്കൻ കളക്ടർ ആയാലും ഈ ശാലിനിക്കൊപ്പം എത്താൻ നിനക്കൊരിക്കലും ആവില്ല. ശാലിനി എന്നും ശാലിനിയും സുസ്മിത എന്നും സുസ്മിത തന്നെയുമായിരിക്കും. പിന്നെ എപ്പോഴും പറയാറുണ്ടല്ലോ, നമുക്ക് തരപ്പടിക്കാർക്കൊപ്പമേ നമ്മൾ ഏറ്റുമുട്ടാനായി ഇറങ്ങിത്തിരിക്കാവൂ എന്ന്. പക്ഷെ നീ എനിക്ക് ഒരിക്കലും തരപ്പടിക്ക് പോകുന്ന ഒരാളെയല്ല എന്ന് ഓരോ ദിവസം തെളിയുകയും നീ തെളിയിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ നിന്റെ അടുത്ത് വന്നത് എങ്ങനെയാ ഇത്രയും വർഷക്കാലം എന്റെ വിഷ്ണുവേട്ടൻ നോക്കി വന്നിരുന്ന ആ ഹോട്ടൽ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് സർക്കാരിന്റെ വക ഭൂമിയായി പോയത്, അതെങ്ങനെയാ സംഭവിച്ചത് സുസ്മിത എന്ന് ചോദിച്ചതും സുസ്മിത പറഞ്ഞു, അത് പുതിയ ലാൻഡ് സർവേ പ്രകാരം എന്നിപ്പോ ശാലിനി പറഞ്ഞ്, ലാൻഡ് ആണെങ്കിലും വാട്ടർ ആണെങ്കിലും സുസ്മിത ഇനി ഇമാതിരിയുള്ള പരിപാടി എന്തെങ്കിലും കാണിച്ചാലുണ്ടല്ലോ നീ പിന്നെ മേയർ എന്നുള്ള സ്ഥാനത്ത് ഉണ്ടാവില്ല, എയർ പിന്നെ നിനക്കുണ്ടാവില്ല, മനസ്സിലായോ എന്ന് ശാലിനി സുസ്മിതയുടെ കവിളത്തും മുഖത്തുമൊക്കെ തലോടിക്കൊണ്ട് ഒരു സൗഹൃദ സംഭാഷണം നടത്തുന്നത് പോലെ മറ്റുള്ളവരെ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ശാലിനി സുസ്മിത തോളത്ത് കൈവച്ചുമൊക്കെ സംസാരിച്ചു. എന്താ ഈ കളക്ടർ പറഞ്ഞത് മേയർക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലെ? ഈ സൈബർ സെല്ലിനെ കുറിച്ച് അറിയാവോ സുസ്മിതയ്ക്ക് എന്ന് ചോദിച്ചതും സുസ്മിത പറഞ്ഞു, അറിയാം. ഈ കളക്ടർക്ക് ഉണ്ടാക്കാൻ പോകുന്ന സ്വാധീനത്തെയും പിടിപാടിനെ കുറിച്ചും മേയർക്ക് ബോധ്യമുണ്ടോ എന്ന് ചോദിച്ചതും സുസ്മിത പറഞ്ഞു, അറിയാം. അപ്പോഴേക്കും സുസ്മിതയോട് ശാലിനി അറിയിച്ചു, അതൊക്കെ ഓർമ്മയുണ്ടാവണം, അത്രേ ഉള്ളൂ. ഇനി ഇതുപോലുള്ള എന്തെങ്കിലും പ്രവൃത്തിയുമായിട്ട് എന്റെ വിഷ്ണുവേട്ടനോ വിഷ്ണുവേട്ടന്റെ കുടുംബത്തിനോ എന്റെ കുടുംബത്തിനോ നേരെ നീ നീങ്ങിയെന്നറിഞ്ഞാൽ പിന്നെ മേയറെ അടങ്ങി ഒതുങ്ങി ജീവിക്കുകയാണെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ഒരു കോണിൽ അങ്ങ് ഒതുങ്ങിക്കോണം, മനസ്സിലായോ? പിന്നെ ആ മേയർ എന്നുള്ള ആ ഒരു ബോർഡും വേണമെങ്കിൽ എടുത്തു വെച്ചു. പക്ഷേ മര്യാദ കെട്ടുള്ള ഏതെങ്കിലും പ്രവൃത്തി ഭാഗത്തുനിന്നുണ്ടായാൽ പിന്നെ സുസ്മിതയ്ക്ക് ഈ കളക്ടറെ അറിയാവല്ലോ, എനിക്ക് തോക്കിന്റെയോ AK-47-ന്റെയോ ഒന്നും ആവശ്യം വരില്ല. ഒരു നേർപ്പിക്കാത്ത കീടനാശിനി മാത്രം മതി. അതും ഒരു ബോട്ടിൽ പോലും എനിക്ക് വേണ്ടി വരില്ല, മനസ്സിലായോ എന്ന് സുസ്മിതയെ നോക്കി ശാലിനി സംസാരിച്ചിട്ട് എന്നാ പോട്ടെ മേയറെ എന്ന് പറഞ്ഞ് ശാലിനി ആ കവളത്തൊന്നുകൂടി തലോടിയിട്ട് അവിടെ നിന്ന് നേരെ ശിവദാസിന്റെ മറ്റും അരികിലേക്കായി ചെന്നു. അവരപ്പോഴേക്കും ശാലിനിയെ നോക്കിയിട്ട് ചോദിച്ചു, ശിവദാസ് ചോദിച്ചു, അല്ല മേഡം, മേയറുമായിട്ട് ഇത്രയും അടുത്ത ബന്ധമാണെന്ന് അറിയില്ലായിരുന്നു കേട്ടോ എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, പിന്നെ ഞങ്ങൾ ഉറ്റ സുഹൃത്തുക്കളായിരുന്നല്ലോ, പക്ഷെ ഇടയ്ക്ക് ആ ബന്ധം അങ്ങ് തകർന്നു, ബന്ധം അകന്നു പോയി. അതുകൊണ്ട് എത്ര ആഴത്തിലുള്ള ബന്ധമാണെങ്കിലും ഇടയ്ക്കൊരു വിള്ളൽ ഉണ്ടായി കഴിഞ്ഞാൽ അത് പിന്നെ കൂടുതൽ അപകടകരമായി മാറും. അത് നമ്മൾ എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഒരാളെ മറ്റൊരാൾ മറന്നു പോയാൽ അത് തീർച്ചയായിട്ടും ഓർമ്മപ്പെടുത്തുകയും വേണം എന്ന് പറഞ്ഞ് ശാലിനി എന്നാ നമുക്ക് പോകാം എന്ന് മേയറോട് അറിയിച്ചു. ഉടനെ ശിവദാസനോട് പറഞ്ഞു. ശിവദാസ് പറഞ്ഞു, ശരി മേഡം, നമുക്ക് അങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞ് ശാലിനി ശിവദാസിന്റെ ഒപ്പം നടന്നു പോകുമ്പോ അനുപല്ലവി വേഗം ശാലിനിയുടെ അരികിലേക്ക് എത്തി. ഈ സമയത്ത് കളക്ടർക്ക് സെക്യൂരിറ്റി നൽകാനായി വന്ന ACP മേയറുടെ അരികിലേക്ക് പോകുന്നത് കണ്ട് അനുപല്ലവി കളക്ടറോട് ചോദിച്ചു, മേഡം, മേഡത്തിന് സെക്യൂരിറ്റി വന്നതല്ലേ, മേഡത്തിന് സെക്യൂരിറ്റി എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വിളിപ്പിക്കാം, ഈ ഡ്യൂട്ടി ടൈമിലുള്ള കുശുമ്പും കുന്നായ്മ പറച്ചിലും ഒക്കെ അങ്ങ് ഇല്ലാതാക്കാം എന്ന് പറഞ്ഞപ്പോ ഉടനെ അനുപല്ലവിയോട് ശാലിനി പറഞ്ഞു, സാരമില്ല അനുപല്ലവി, ഈ അവരുടെ ഈ കുശുമ്പും കുന്നായ്മയൊക്കെ അവർക്ക് പറഞ്ഞില്ലെങ്കിൽ അവർക്ക് ജീവശ്വാസം പോലെയാണ് അതെല്ലാം തന്നെ. അവർക്ക് ചിലപ്പോ ശ്വാസം മുട്ടിപ്പോയേക്കും. അത് മാത്രമല്ല, അവരുടെ കുശുമ്പും കുന്നായ്മയും അവരുടെ ജീവശ്വാസമാണെന്ന് പറഞ്ഞതുപോലെ അവർക്ക് ശമ്പളം നൽകുന്നത് നമ്മുടെ സർക്കാരല്ല, മറിച്ച് കാലന്റെ കണക്ക് പുസ്തകമാണ്. അതുകൊണ്ട് തന്നെ അവരനുഭവിക്കാനുള്ളതും അവർക്ക് കിട്ടേണ്ടതും അവർക്ക് കിട്ടും. തൽക്കാലം അത് നമുക്ക് നോക്കണ്ട എന്ന് പറഞ്ഞ് ശാലിനി ശിവദാസിന്റെയും മറ്റുമൊപ്പം അകത്തേക്ക് കയറി പോകുന്നു. അങ്ങനെ ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് അവിടെ ഉണ്ടായിരുന്നവരെല്ലാവരും അവിടേക്ക് പോയി കഴിയുമ്പോൾ സുസ്മിതയും ചന്ദ്രബോസും മാത്രമായി അവിടെ. സുസ്മിത ആകെ ദേഷ്യത്തിലങ്ങ് നിൽക്കുന്ന കണ്ട് ചന്ദ്രബോസ് അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ഞാനേ നിന്നോട് സമാധാനപ്പെടാൻ പറഞ്ഞാലും നീ ചാടുമെന്ന് എനിക്കറിയാം. നീ ചാടിക്കടിക്കാൻ വരുത്തില്ലെങ്കിൽ ഞാൻ പറയുന്നൊന്ന് നീ കേൾക്കും മോളെ. നീ എപ്പോഴും ഇങ്ങനെ ശാലിനി, വിഷ്ണു, സത്യഭാമ എന്നിങ്ങനെ മൂന്ന് ചക്രത്തിൽ ഉരുളുന്ന ഓട്ടയാണോ മോളെ? ഓട്ടോയ്ക്ക് തുല്യമാണോ, ഓട്ടോറിക്ഷയാണോ നീ? അതാ എനിക്കറിയേണ്ടത്. എപ്പോഴും ഈ കരച്ചിലാണ്, ഒന്നെങ്കിൽ നീ തോറ്റു, അല്ലെങ്കിൽ അവർ ജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഏത് നേരത്തെ ഈ സങ്കടം പറച്ചില് എന്ന് ചന്ദ്രബോസ് സുസ്മിതയോട് പറഞ്ഞു. സുസ്മിത ചോദിച്ചു, ശരി അങ്കിളെ, എന്നാ ഒരു കാര്യം, എനിക്ക് സന്തോഷിക്കാൻ പറ്റിയ ഏതെങ്കിലും ഒരു കാര്യം, എന്തെങ്കിലും ഒരു കാര്യം ഈ ഭൂമിയിൽ ഉണ്ടായിട്ടുണ്ടായെന്ന് ഒന്ന് എന്നോട് പറയാവോ? അങ്ങനെയെങ്കിലും എനിക്കൊന്ന് സമാധാനമാവുമല്ലോ എന്ന് പറഞ്ഞപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, അതെ, നിനക്ക് കൃത്യമായി കൗൺസിലിംഗ് കിട്ടാത്തതിന്റെ കുഴപ്പാ ഇതെല്ലാം തന്നെ. ഇടി മോളെ, ഒരു കാര്യം ഞാൻ പറയാം. നിന്റെ വീട്ടില് നിന്റെ മുറ്റത്ത് പൂന്തോട്ടത്തിൽ ഒരു പൂ വിരിഞ്ഞത്, അതിന്റെ സുഗന്ധവും ഭംഗിയും ഒക്കെ നീ ആസ്വദിക്കുകയോ കാണാറോ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഉടനെ സുസ്മിത പറഞ്ഞു, എന്റെ ചിറ്റപ്പ, ചിറ്റപ്പൻ ഇങ്ങനെയൊക്കെയാണോ കൗൺസിലിംഗ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്? എന്റെ ചിറ്റപ്പ പൂ വിരിഞ്ഞ മറ്റുമൊക്കെയാണോ? അതൊന്നുമല്ല, വല്ലോടത്തും വല്ല കാർ അപകടമോ ട്രെയിൻ ദുരന്തമോ വാഹന അപകടമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നുള്ള വിവരമൊക്കെ കേൾക്കുക എന്നല്ലേ ഞാൻ വിചാരിച്ചത് എന്ന് പറഞ്ഞത്. ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, എന്നാലേ ഞാൻ വേറൊരു കാര്യം പറയാം, നിനക്ക് റിലാക്സ് കിട്ടുന്ന ഒരു കാര്യം. അതെ, ഇന്നിവിടെ സമൂഹവിവാഹത്തിൽ പങ്കെടുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിശിഷ്ട അതിഥിയായിരുന്നു നിന്റെ ഭാമാൻറ്റി. ആ ഭാമാൻറ്റി ഇവിടേക്ക് വരുന്നതിന് മുൻപ് വരുന്ന വഴിക്ക് അവരുടെ കാറ് ബ്രേക്ക് ഡൗൺ ആയി. അപ്പോഴേക്കും സുസ്മിതയ്ക്ക് വളരെ പ്രതീക്ഷയായി. എന്നിട്ട് എന്ന് ചോദിച്ചു വളരെ ആകാംക്ഷയോടെ ചോദിക്കുമ്പോൾ ചന്ദ്രബോസ് പറഞ്ഞു, ബ്രേക്ക് ഡൗൺ ആയ കാറിൽ പോകാതെ അവർ വേഗം കാറിൽ നിന്ന് ഇറങ്ങി നടക്കാനായി തുടങ്ങി. ഏതെങ്കിലും വണ്ടി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ അവർ വഴിയിലൂടെ നടക്കുമ്പോൾ അവർ രാവിലെ ഭക്ഷണം പോലും കഴിക്കാതെ കൂടി വന്നതുകൊണ്ട് BP കൂടി അവർ ബോധം കെട്ട് വഴിയിൽ വീണു. അത് കേട്ടതും സുസ്മിത വളരെ സന്തോഷത്തിലായി. ആ ആ ഇത് ഇപ്പൊ എനിക്ക് വലിയ പോസിറ്റീവായിട്ട് തോന്നുന്നുണ്ട്, നല്ലൊരു താല്പര്യം തോന്നുന്നുണ്ട്, ബാക്കിയുടെ പറ ചിറ്റപ്പ എന്ന് പറഞ്ഞപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, അപ്പോ ഇപ്പൊ ഇവിടുന്ന് വലിയ അകമ്പടിയോടെ കയറിപ്പോയിട്ടില്ലേ IAS-കാരി, അവരുടെ വണ്ടി ആ വഴിയാണ് വന്നത്. വരുന്ന വഴിയിൽ കിടക്കുന്ന സത്യഭാമയെ കണ്ട് കയറ്റിയെടുത്ത് കളക്ടറുടെ കാറിലേക്ക് കൊണ്ടുവന്ന് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കുത്തിച്ചാരി വെച്ചു. ഇത് കേട്ടതും സുസ്മിത ചോദിച്ചു, എന്നിട്ട് എന്തായി ചിറ്റപ്പ എന്ന് ചോദിച്ചു. എന്നിട്ട് എന്താകാനാ, ഇപ്പൊ സത്യഭാമ കണ്ണു തുറന്നിട്ടുണ്ടെന്നും കണ്ടാ അറിയാൻ കഴിഞ്ഞത് എന്ന് പറഞ്ഞത്. ഓ അങ്ങനെയാണോ, അപ്പൊ കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലേ എന്ന് ചോദിച്ചപ്പം, എന്താ ഇപ്പൊ നിന്റെ മനസ്സിന് കുറച്ചെങ്കിലും സന്തോഷമായില്ലേ, ആശ്വാസമായില്ലേ എന്ന് ചോദിച്ചപ്പം സുസ്മിത പറഞ്ഞു, സന്തോഷമാകുമായിരുന്നു ചിറ്റപ്പ, ആശ്വാസവുമാകുമായിരുന്നു. പക്ഷെ ക്ലൈമാക്സ് അതിങ്ങനെ ആയിരുന്നില്ല എങ്കിൽ ഈ ക്ലൈമാക്സ് മാത്രം ആകെ എന്നെ തളർത്തി കളയുന്നതായി പോയി ചിറ്റപ്പ. അവരുടെ ജീവൻ പോകണമായിരുന്നു, എന്നാൽ എനിക്ക് വലിയ സന്തോഷമാകുമായിരുന്നു, അതായിരുന്നു ക്ലൈമാക്സ് വേണ്ടിയിരുന്നത് എന്ന് സുസ്മിത ചന്ദ്രബോസിനോട് അറിയിച്ചു. അത് കേട്ടതും ചന്ദ്രബോസ് പറഞ്ഞു, ഞാനും അതൊക്കെ പ്രതീക്ഷിച്ചതാണ്.
ആ സാരമില്ല മോളെ, നീ മനസ്സ് പോസിറ്റീവായി ചിന്തിക്കാൻ ശ്രമിക്കേ, അപ്പൊ പിന്നെ നിനക്കുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. എല്ലാം പോസിറ്റീവായിട്ടൊക്കെ ഇടയ്ക്കൊക്കെ എങ്കിലുമൊക്കെ ഒന്ന് ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യേ എന്ന് പറഞ്ഞതും, കണ്ടോ ഞാനങ്ങനെ പറഞ്ഞു തീർന്നില്ല, കണ്ടില്ലേ നിനക്ക് വേണ്ട സ്വീകരണവും നിനക്ക് വേണ്ട ആദരവും ബഹുമാനവും തരുന്നതിന് വേണ്ടി അവരുടെ മാലയും ബൊക്കയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അതാ പറഞ്ഞത് മോളെ, നമ്മളെ സാവകാശത്തിൽ കാത്തു നിന്നാ മതി, നമുക്ക് കിട്ടേണ്ടത് എപ്പോഴാണെങ്കിലും കിട്ടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞപ്പം ശിവദാസും മറ്റുള്ളവരും മാലയും ബൊക്കയൊക്കെ എടുത്ത് വളരെ പ്രതീക്ഷയോടെ അവിടേക്ക് വരുന്നത് കണ്ടു. സുസ്മിത തന്റെ കഴുത്തിലിടാനുള്ള മാലയും ബൊക്കയും ഒക്കെ ആയിട്ടാണ് അവർ വരുന്നുള്ള പ്രതീക്ഷയിൽ വളരെ സന്തോഷത്തോടെ അവരെ തന്നെ അങ്ങനെ നോക്കി നിൽക്കുമ്പോ പെട്ടെന്നാണ് ഗേറ്റ് കടന്ന് മറ്റൊരു സ്വിഫ്റ്റ് കാറ് അവിടേക്ക് വന്നത്. ആ സ്വിഫ്റ്റിൽ നിന്ന് സരോജം പുറത്തേക്ക് ഇറങ്ങി. സരോജത്തെ കണ്ടതും അവിടുത്തെ ഭാരവാഹിയായ ശിവദാസും മറ്റുള്ളവരും മാലയും ബൊക്കയുമായിട്ട് സരോജത്തെ സ്വീകരിച്ചു. ഈ കാഴ്ച കണ്ടതോടെ സരോജം വളരെ സന്തോഷത്തോടെ അതെല്ലാം സ്വീകരിച്ച് ഭാരവാഹികളോട് വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും സംസാരിക്കുന്നത് കണ്ട് സുസ്മിത അസൂയയോടെ നോക്കുമ്പോൾ ചന്ദ്രബോസ് ചോദിച്ചു, ആരാടിയോള്, നിന്നെക്കാളും വലിയ VIP എന്ന് ചോദിച്ചതും സുസ്മിത പറഞ്ഞു, ഏയ് ഇതാ ചിറ്റപ്പ ആ സരോജം. അപ്പോഴേക്കും ചന്ദ്രബോസിന് ഒട്ടും മനസ്സിലായില്ല. അതെ, ചൈന കോളനിയിലുള്ള എല്ലാവരെയും ഉദ്ധരിക്കുന്നതിന് വേണ്ടി അവരുടെ ജനപ്രതിനിധിയായിട്ട് വന്നിരിക്കുന്ന പ്രതിപക്ഷ നേതാവല്ലേ സരോജം. ഓ, അപ്പോ ഇവളാണല്ലേ നിനക്ക് ഓപ്പോസിഷൻ. അല്ല, പൊതുവെ പ്രത്യക്ഷത്തിൽ ഈ ഓപ്പോസിഷൻ പാർട്ടിയും ഭരണകക്ഷ പാർട്ടിയും തമ്മിൽ വലിയ ശത്രുതയൊക്കെ കാണിക്കുന്നെങ്കിലും അവർക്കിടയിൽ ഒരു അന്തർധാര പരോക്ഷമായിട്ടുണ്ടാകും. എന്താ അങ്ങനെ ഒരു അന്തർധാര നിങ്ങൾക്കിടയിൽ ശക്തമായിരിക്കുമല്ലേ എന്ന് ചന്ദ്രബോസ് സുസ്മിതയോട് ചോദിച്ചു. സുസ്മിത പെട്ടെന്ന് ആലോചിച്ചത് അന്ന് പത്മാവതിയുടെ വീട്ടിൽ വെച്ച് തന്നെ ആക്രമിച്ചതും അതിനുശേഷം ജയിലിൽ ഒരുമിച്ച് ഒരു സെല്ലിൽ കിടന്നപ്പോഴുള്ള തനിക്കൊരു നേരെയുണ്ടായ ആക്രമണങ്ങളെക്കുറിച്ചുമൊക്കെ സുസ്മിത ആലോചിച്ചു. അങ്ങനെ ഭയന്നുകൊണ്ട് സുസ്മിത സരോജത്തെ നോക്കുമ്പോ ചന്ദ്രബോസ് ചോദിച്ചു, എടി ഞാൻ ചോദിച്ചില്ലേ, എന്താ അങ്ങനെയുള്ളൊരു അന്തർധാര നിങ്ങൾക്കിടയിൽ ഉണ്ടാവുമല്ലോ അല്ലേ ശക്തമായിട്ട് എന്ന് ചോദിച്ചതും ചിറ്റപ്പ ഞാൻ കേട്ടില്ല എന്ന് പറഞ്ഞു. എടി നിങ്ങൾക്കിടയിലുള്ള അന്തർധാര ശക്തമാണോ എന്ന് ചന്ദ്രബോസ് അന്വേഷിച്ചതും ശ്യാമ പെട്ടെന്ന് സുസ്മിത പറഞ്ഞു, അതെ, ആമയിഴഞ്ചാൻ ആറ് വരെ, ആമയിഴഞ്ചാൻ ആറ് വരെ അത്രത്തോളം നീളുന്ന ശക്തമായ അന്തർധാരയാണ് എന്ന് പറഞ്ഞു. അത് കേട്ടോടനെ ചന്ദ്രബോസിനാകെ അതിശയമായി. ആമയിഴഞ്ചാറോ അതെന്താ എന്നുള്ള രീതിയിൽ അതിശയപ്പെട്ട് അങ്ങനെ നോക്കുമ്പോ സുസ്മിത പെട്ടെന്ന് ഓർത്തു, അന്ന് പത്മാവതിയുടെ വീട്ടിൽ വെച്ച് എല്ലാവരും തന്നെ ആക്രമിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടാനായി ബോധം കെട്ട് കിടക്കുന്നത് പോലെ താൻ അഭിനയിച്ചപ്പോ പത്മാവതി ഭയത്തോടെ ഇനി എന്തു ചെയ്യും സരോജ എന്ന് അന്വേഷിച്ചത് കേട്ട് സരോജ പത്മാവതിയോട് പറഞ്ഞു, പത്മാവതി നീ പേടിക്കണ്ട, നമുക്ക് ഇവിടെ ഒരു പായൽ പൊതിഞ്ഞെടുത്ത് ആമയിഴഞ്ചാറിലേക്ക് നമുക്ക് വലിച്ചെറിയാം. ആമയിഴഞ്ചാറിൽ പോയി ഇവള് അവിടെ കിടന്നോളും എന്ന് അന്നത്തെ സരോജത്തിന്റെ വാക്കുകൾ സുസ്മിത ഓർമ്മിച്ചു. സുസ്മിത അതോർത്ത് ഭയന്ന് വിറച്ചങ്ങനെ നിൽക്കുമ്പോ സരോജം സുസ്മിത അവിടെ നിൽക്കുന്നത് കണ്ടു. വേഗം സുസ്മിത വേഗം സുസ്മിതയുടെ അരികിലേക്ക് സരോജം ചെന്നിട്ട് ചോദിച്ചു, എന്നാ സുസ്മിതയെ നമുക്ക് തുടങ്ങിയാലോ എന്ന് അന്വേഷിച്ചു. സുസ്മിത പെട്ടെന്ന് ഭയത്തോടെ തന്നെ അന്ന് ആക്രമിച്ച കാര്യങ്ങളൊക്കെ ഓർത്തു എന്ത് തുടങ്ങിയാലോ എന്ന് സരോജത്തോട് ചോദിച്ചതും സരോജം പറഞ്ഞു, അതെ, മീറ്റിംഗ് തുടങ്ങുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. സുസ്മിത വേറെന്തോ ആണെന്ന് ചിന്തിച്ചു പോയല്ലേ? എന്നാ വാ ശിവദാസ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് നേരെ ശിവദാസനെയും മറ്റും വിളിച്ചുകൊണ്ട് സരോജം അകത്തേക്ക് കയറിപ്പോന്നു. ഈ സമയത്ത് ചന്ദ്രബോസ് സരോജത്തെ നോക്കിയിട്ട് പറഞ്ഞു, എന്ത് നല്ല ഐശ്വര്യം, കണ്ടാൽ തന്നെ അറിയാം നല്ല തറവാട്ടിലുള്ളതാണെന്ന്. ആ, ഇതാ പറഞ്ഞത്, നമ്മൾ കാത്തിരിക്കുന്ന എന്ത് നമ്മുടെ മുന്നിലേക്ക് വന്നെത്തും എന്നുള്ള കാര്യം. എന്തായാലും വാ, നമുക്ക് അകത്തേക്ക് കയറി പോകാം എന്ന് ചന്ദ്രബോസ് സുസ്മിതയോട് പറഞ്ഞു. ചന്ദ്രബോസ് അങ്ങനെ പറഞ്ഞുകൊണ്ട് വേഗം അകത്ത് ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് ചന്ദ്രബോസ് കയറി പോകുമ്പോ സുസ്മിത താൻ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടതിന്റെ ദേഷ്യത്തിലും സരോജത്തെ പോലും തന്നെക്കാളും പ്രധാനിയായി അവിടെയുള്ളവർ സ്വീകരിക്കുകയും തനിക്ക് മാത്രം അത്തരം സ്വീകരണങ്ങളൊന്നും നൽകാതിരുന്നതിന്റെ അമർഷത്തിലും സുസ്മിത കലിയോടെ അവിടെ നിൽക്കുന്നു.